കർത്താവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കേൾവിക്കാരെ എല്ലാവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഈ വചന കേൾവി നമുക്കൊരു ഭാഗ്യമാണ്. കർത്താവ് ഇങ്ങനെയുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ടാകുവാനും വചനം കേൾക്കുവാനൊക്കെ ഒരു അവസരം ലഭിച്ചത് നമുക്കൊരു ഭാഗ്യമാണല്ലോ. വെളിപ്പാട് പുസ്തകത്തിൽ വായിക്കുന്നത് കേൾക്കുന്നവരും കേൾപ്പിക്കുന്നവരും അനുഗ്രഹിക്കപ്പെടും എന്നുള്ളതാണ്. യഹൂദന്മാരുടെ ഇടയിൽ പ്രത്യേകം യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം വായിക്കുമ്പോൾ പരസ്യമായ പ്രസംഗങ്ങൾ, അതായത് നമ്മളിന്ന് പെന്തക്കോസ്തുകാർ ബ്രദർ മിഷൻകാരൊക്കെ കവലകളിൽ നിന്ന് പ്രസംഗിക്കുന്നല്ലോ പ്രസംഗ ശൈലി യഹൂദന്മാരുടെ ഇടയിലുണ്ടായിരുന്നു എന്ന് യിരെമ്യാ പ്രവാചകൻ എന്ന് മനസ്സിലാകും. അപ്പം ആ പ്രസംഗത്തിലെല്ലാം തന്നെ ഒരു നീതിയുള്ള രാജാവ് ആ ഭരണം നടത്തുമെന്നും അവരുടെ ദുഃഖകാലങ്ങളെല്ലാം മാറി സമാധാനപൂർണമായൊരു സംവിധാനം അവിടെ ഉണ്ടാകുമെന്നെല്ലാം പ്രസംഗത്തിലെല്ലാം അതിൻ്റെ ഒരു ആശയമുണ്ടായിരുന്നു. അങ്ങനെ യഹൂദന്മാരുടെ ഇടയിൽ ഒരു രാജാവ് വരും, നീതിയോടെ ഭരിക്കുന്ന ഒരു രാജാവ് വരും എന്നൊരു പ്രത്യാശയിലായിരുന്നു അവരുടെ ജീവിതം. എന്നാൽ അപ്പോൾ തന്നെ അതിൻ്റെ രാഷ്ട്രീയ രംഗത്ത് ഉള്ളവരും ആത്മീയ രംഗത്തുള്ള ഭരണ സംവിധാനം കൈകാര്യം ചെയ്യുന്നവരുടെ ഇടയിൽ ഒരു ഭയമുണ്ടായിരുന്നു. കാരണം ഇനി വരുന്നുള്ള നീതിയുള്ള രാജാവ് മുഖാന്തരമായി ഞങ്ങളുടെ ഈ ആത്മീയമായ മേധാവിത്വത്തിന് അല്ലെങ്കിൽ നേതൃത്വത്തിന് ഞങ്ങളുടെ വരുമാനത്തിലൊക്കെ ഏതെങ്കിലും കോട്ടം ഉണ്ടാകുമോ എന്നുള്ള സംശയത്തിൽ അവർ വളരെ സംശയത്തോടു കൂടി അത് വീക്ഷിച്ചിരുന്നു. അങ്ങനെയുള്ള കാലത്താണ് യേശു കർത്താവ് ജനിച്ചത്. ബേത്ലഹേമിൽ യേശു കർത്താവ് ജനിച്ചതോടുകൂടി ആകപ്പാടെ യഹൂദന്മാരുടെ ഇടയിൽ മത നേതാക്കന്മാരുടെയും രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഇടയിൽ അതിൻ്റേതായ ഒരു ഭീതിയും ഒരു ഭയവും എല്ലാം ഉണ്ടായി. അപ്പം അങ്ങനെ ഉണ്ടായതിൻ്റെ ഫലമായിട്ട് അവർക്ക് അതിൻ്റേതായ പരിഭ്രമം ഉണ്ടായി നമ്മൾ തിരുവെഴുത്തിൽ വായിക്കുന്നു. ആ ഭാഗങ്ങൾ നമ്മൾ ചിന്തിക്കുമ്പോൾ അങ്ങനെ ഒരു പാട്ടായിട്ടത് നമുക്ക് പാടി ആ കാര്യങ്ങൾ കേൾക്കാൻ സാധിക്കും കേട്ടോ. കർത്താവിൻ്റെ സ്തോത്രം. ഹേരോദാവിൻ കൊട്ടാരത്തിൽ ഭീതി പരന്നു, യേശുരാജൻ പിറന്നു, ദാവീദിന്റെ പട്ടണത്തിൽ നാഥൻ ജനിച്ചു. ജയത്തോടെ പാടിടാ യേശുരാജൻ വന്നല്ലോ, ആകാശത്തിൽ നക്ഷത്രങ്ങൾ ആർത്തുപാടി സ്തുതിച്ചു, ദൂതന്മാരും പാടി സ്തുതിച്ചു. അപ്പൊ യേശുരാജൻ വന്നതോടുകൂടി ആത്മീയമായ ഒരു ഉണർവ് ലോകത്തിന് വരുമ്പോൾ തന്നെ ആ യഹൂദന്മാരുടെ ഇടയിലും ഭരണനേതൃത്വത്തിൻ്റെ ഇടയിലും ഒരു ഭയാനകമായ ഒരു അന്തരീക്ഷമാണ് അവിടെ വന്നത്. അപ്പൊ ആ ഭയാനക അന്തരീക്ഷത്തിൽ ആ ലോകത്തിന് സമാധാനവും സന്തോഷവും വന്നു. എന്നാൽ അവിടെ യഹൂദന്മാർക്ക് അതൊരു ഭയവും ഭരണനേതാക്കന്മാർക്ക് അതിൻ്റെതായ പ്രതിസന്ധിയും വന്നു കേട്ടോ. കർത്താവിന് സ്തോത്രം. ന്യായത്തിൻ്റെ മുഖം കാട്ടും ശാസ്ത്രിമാരെല്ലാം വിശുദ്ധിയൻ ജലചുറ്റും പരീശന്മാരോ, യേശുരാജൻ ജനിച്ചപ്പോൾ വിറച്ചുപോയി, പീലാത്തോസിന്നരമന കുലുങ്ങിപ്പോയി. അതായത് യേശുരാജന്റെ വരവോടുകൂടി എന്താണ് സംഭവിക്കുന്നതെന്ന് ഓർത്ത് പീലാത്തോസിനും ഹേരോദാവിനും അതെ അവിടുത്തെ ഭരണ നേതാക്കന്മാർക്കെല്ലാം അതിൻ്റേതായ ഒരു ഭയവും ഒരു വിറയലും പിടിപെട്ടു എന്ന് തിരുവചനത്തിൽ കൂടി നമുക്ക് വായിക്കാൻ സാധിക്കും.
അപ്പൊ അവർ ന്യായത്തിന്റെ മുഖം കാട്ടുന്നു. വിശുദ്ധിയുടെ ആ വസ്ത്രം കണ്ടാലും വിശുദ്ധരാന്ന് തോന്നും, അവരുടെ മുഖം കണ്ടാൽ അവർ ന്യായം പറയുന്നവരാന്ന് തോന്നും. അവരുടെ പേര് തന്നെ ന്യായശാസ്ത്രിമാരെന്നാ പറയുന്നത് കേട്ടോ. അതാണ് ന്യായത്തിന്റെ മുഖം കാട്ടും ശാസ്ത്രിമാരെല്ലാം വിശുദ്ധിയും ജല ചുറ്റും പരീശന്മാരോ. യേശുരാജൻ ജനിച്ചപ്പോൾ വിറച്ചുപോയി, പീലാത്തോസിനരമന കുലുങ്ങിപ്പോയി. യേശുരാജന്റെ വരവെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യഹൂദാമതത്തിന് വെളിയിലുള്ള പ്രജാതികളായ അല്ലെങ്കിൽ യഹൂദാമതത്തിന് വെളിയെ പുറമേയുള്ള ജന സമൂഹത്തെ, മനുഷ്യരെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിച്ചെടുത്ത് സ്വർഗരാജ്യത്തിന്റെ അവകാശികളാക്കുവാൻ വേണ്ടിയാണ് യേശുരാജൻ വന്നതെന്നുള്ള സത്യം അവർ മനസ്സിലായില്ല. എന്നാൽ ലോകജനത്തിനത് മനസ്സിലായി കേട്ടോ. കർത്താവിന്റെ സ്തോത്രം. പാപമാകും കുഷ്ഠത്തെ കഴുകിയവൻ രക്തം കൊണ്ട് ശുദ്ധമാക്കി എന്നെയും നാഥൻ. അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു കേട്ടോ. പാപമാകും കുഷ്ഠത്തെ കഴുകിയവൻ രക്തം കൊണ്ടു ശുദ്ധമാക്കി എന്നെയും നാഥൻ. സ്വർഗത്തിന്റെ വാതിലവൻ തുറന്നു തന്നു, ജീവവൃക്ഷഫലങ്ങളും തന്നല്ലോ യേശുരാജൻ തന്നല്ലോ. വെളിപ്പാടത്തിൽ വായിക്കുമ്പോൾ ജീവവൃക്ഷത്തിന്റെ ഫലങ്ങൾ, ജീവജല നദിയുടെ തീരം, മനോഹരമായ സ്വർണ്ണ കൊട്ടാരം, ഇതൊക്കെയും പുറജാതി ലോകത്തിന് അവകാശമാക്കി കൊടുക്കുവാൻ വേണ്ടി, അവരെ സ്വന്തമാക്കുവാൻ വേണ്ടി ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് അവൻ കാൽവറിയിൽ യാഗമായ യേശുരാജൻ. ആ യേശുരാജനെ പറ്റി കേൾക്കുമ്പോൾ പീലാത്തോസിന് യഹൂദ മത മേധാവികൾക്കും അതിൻ്റെതായ പരിഭ്രമവും അതിൻ്റെതായ ഭയവും അതിൻ്റെ വിദ്വേഷവും വരും. അതിൻ്റെ കാരണം യേശുരാജൻ വന്നതിൻ്റെ ഒറിജിനൽ എന്താണെന്ന് അവർക്ക് ദൈവം മറച്ചു വെച്ചിരുന്നു കേട്ടോ. കർത്താവിന് സ്തോത്രം. സാത്താന്മാരെ തോൽപ്പിച്ചു, പാപത്തിന്റെ പാശം പൊട്ടിച്ചു, ഹല്ലേലൂയ ഗീതം പാടിടാം, സ്തോത്രത്തോടെ പാടി സ്തുതിക്കാം. ജയവീരൻ യേശുരാജൻ വന്നല്ലോ, വചനത്തിൻ വാളുമായി അവൻ വന്നല്ലോ. ജയവീരൻ യേശുരാജൻ വന്നല്ലോ, വചനത്തിൻ വാളുമായി അവൻ വന്നല്ലോ. യഹൂദന്മാരുടെ പണ്ഡിതന്മാര് മൺകുടാരത്തെ അല്ലെ മൺകുടത്തിൽ കുഴിച്ചു വച്ചിരുന്ന ദൈവത്തിന്റെ വചനമാകുന്ന തിരുവെഴുത്തുകളെല്ലാം യേശുരാജന്റെ വരവോടുകൂടി മിഷണറിമാരെ ലോകം മുഴുവനും പ്രസംഗിക്കാൻ തുടങ്ങി. എല്ലാവരുടെയും ഭാഷയിൽ അത് വായിക്കാൻ തുടങ്ങി. സാത്താന്മാർക്ക് ഇളക്കവും തുടങ്ങി കേട്ടോ. കർത്താവിന് സ്തോത്രം. അപ്പോഴാണ് പാടുവിൻ സഹചരെ ഘോഷിപ്പിൻ ജയഘോഷം, യേശുരാജൻ വരവിങ്ക രാജാക്കന്മാർ ഞെട്ടിപ്പോയല്ലോ. പ്രജാതികളായ യഹൂദന്മാരല്ലാത്ത പ്രജാതികളെല്ലാം യേശുവിനെ പറ്റി അറിഞ്ഞപ്പോ അവർ സന്തോഷിക്കാൻ തുടങ്ങി, അവർ പാടാൻ തുടങ്ങി, അവർ ആനന്ദിക്കാൻ തുടങ്ങി. അപ്പോഴാണ് രാജാക്കന്മാർ, യഹൂദ രാജാക്കന്മാർക്കൊരു ഞെട്ടലായി, വിറയലായി. പാടുവിൻ സഹചരെ ഘോഷിപ്പിൻ ജയത്തോടെ യേശുരാജൻ വരവിങ്കൽ രാജാക്കന്മാർ ഞെട്ടിപ്പോയല്ലോ.
കുപ്പായത്തിൻ നിറം കാട്ടി സ്നേഹത്തിന്റെ മുഖം കാട്ടി പണം തട്ടും വീരന്മാരും ഞെട്ടിപ്പോയല്ലോ. അതായത് കുപ്പായത്തിന് പ്രത്യേക കളറൊക്കെ കൊടുത്ത് ചിരിയില്ലാതെ മുഖത്ത് ചിരി വരുത്തി എന്ന് വെച്ചാൽ മറ്റുള്ളവന്റെ അധ്വാന ഫലം അവന്റെ പോക്കറ്റിലിരിക്കും നമ്മുടെ പോക്കറ്റിലാക്കാനുള്ള തന്ത്രങ്ങളുമായി നടന്ന യഹൂദ പണ്ഡിതന്മാര് ആ യേശുവിന്റെ വരവെങ്കിൽ അവരാകപ്പാടെ വലിയ പ്രയാസത്തിലായിപ്പോയി എന്നാണ് പാട്ടുകാരൻ പറയുന്നത്. നോക്കൂ, ജയ പാടുവിൻ സഹചരെ ഘോഷിപ്പിൻ ജയത്തോടെ യേശുരാജൻ വരവിങ്ക രാജാക്കന്മാർ ഞെട്ടിപ്പോയല്ലോ. കുപ്പായത്തിൻ നിറം കാട്ടി സ്നേഹത്തിന്റെ മുഖം കാട്ടി പണം തട്ടും വീരന്മാര് ഞെട്ടിപ്പോയല്ലോ. കുപ്പായത്തിൻ നിറം കാട്ടി സ്നേഹത്തിന്റെ മുഖം കാട്ടി പണം തട്ടും വീരന്മാര് ഞെട്ടിപ്പോയല്ലോ. അപ്പൊ ആ കുപ്പായത്തിന്റെ നിറമൊക്കെ കാട്ടി, അതെ, ചിരി വരാത്ത മുഖത്ത് ചിരിച്ചു കാണിച്ച് പാവപ്പെട്ടവന്റെ കാശ് മേടിച്ച് പോക്കറ്റിലാക്കി സുഖമായി ജീവിക്കുന്ന നേതാക്കന്മാർക്കൊരു ഞെട്ടല്, ഒരു വിറയല്, ഒരു കുലുങ്ങല് വന്നുകൂടി കേട്ടോ. കർത്താവിന്റെ സ്തോത്രം. അപ്പൊ ആ സമയം യഹൂദ മതത്തിന് പുറജാതികളായ ആൾക്കാർക്ക് നല്ല പ്രത്യാശ നൽകി തന്നു, അവർക്ക് പാപമോചനം നൽകി തന്നു. അവരിവിടം വിട്ട സ്വർഗരാജ്യത്തിൽ ചെല്ലുന്നു, അവർ യേശുവിനെ മുഖാമുഖമായി കാണുന്നു, സ്വർഗീയ അനുഗ്രഹങ്ങൾ അനുഭവിക്കുന്നു. കാട്ടുപ്രാക്കളാക ഞങ്ങൾ സ്വർഗത്തിൽ പോകൂ, ദൂതന്മാരെ പോലെ ഞങ്ങൾ പറന്നു പോകൂ. അതെ, കാട്ടുപ്രാക്കുന്ന യഹൂദ മതത്തിന് വെളിയിലുള്ളവരെ കാട്ടുപ്രാക്കൾ എന്നാണ് അവർ വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ആ കാട്ടുപ്രാക്കളാകുന്ന നമ്മൾ പുറജാതിക്കാരായി നമ്മൾ പറന്ന നേരെ സ്വർഗോന്നതങ്ങളിലേക്ക് പോകും. കാട്ടുപ്രാക്കളാകും ഞങ്ങൾ സ്വർഗത്തിൽ പോകൂ, ദൂതന്മാരെ പോലെ ഞങ്ങൾ പറന്നു പോകൂ. നാഥൻ മുഖം നേരിൽ കണ്ട് ഞങ്ങൾ സ്തുതിക്കൂ, യേശുരാജൻ തൃപ്പാദത്തിൽ വീഴുമേ ഞങ്ങൾ. അപ്പൊ ആ മനോഹരമായ ഭാഗ്യകാലം, പ്രത്യാശ യഹൂദാമതത്തിന് വെളിയിലുള്ള ലോകജാതികൾക്ക് നൽകി തരുവാൻ വേണ്ടി യഹൂദന്മാരുടെ കണ്ണ് മറച്ചു പിടിച്ചു അറിഞ്ഞിരുന്നെങ്കിൽ അവർ തേജസ്സിന്റെ കർത്താവിനെ ക്രൂശിക്കുകയില്ലായിരുന്നു. അവർ യേശുവിനെ ക്രൂശിച്ചു. അവന്റെ രക്തം കൊണ്ട് പാപമോചനം ലഭിച്ച ദൈവമക്കൾ, അതെ, സ്വർഗോന്നതങ്ങളിൽ പുത്തനാ യെരൂശലേമിൽ കർത്താവിനോട് കൂടെ ദൂതന്മാരോടൊരുമിച്ച് ആനന്ദിക്കുന്ന ആ ഭാഗ്യമേറിയ പ്രത്യാശ നമ്മുടെ ഹൃദയത്തിൽ തരുവാൻ വേണ്ടി, ആ ധൈര്യം നമ്മളെ തരുവാൻ വേണ്ടി, സ്വർഗീയ പൗരനാക്കുവാൻ വേണ്ടി ആ കുരിശുമായി കാൽവറിയിലേക്ക് പോയി രണ്ട് കള്ളന്മാരുടെ നടുവിൽ കിടന്ന് എൻ്റെ ദൈവമേ എന്ന് വിളിക്കുന്ന യേശുവിനെ മറന്നുപോകാതെ ഓർത്ത് ആ സ്വർഗീയമായ നന്മകൾ അനുഭവിക്കുവാൻ ഈ വചന കേൾവി നമുക്ക് ഏവർക്കിടയാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. Praise the Lord.